എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ഓണക്കാലത്തെ ചെലവുകൾക്ക് പണം കണ്ടെത്തുന്നതിനായി സർക്കാർ ട്രഷറി നിയന്ത്രണം കടുപ്പിച്ചു. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ അടക്കമുള്ള ചെലവുകൾക്ക് വേണ്ടി ഈ മാസം സർക്കാരിന് വേണ്ടത് 20,000 കോടി രൂപയാണ്. 25 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകൾക്കുണ്ടായിരുന്ന നിയന്ത്രണം 10 ലക്ഷം രൂപക്ക് മുകളിലെ ബില്ലുകൾക്ക് ബാധകമാക്കി. ഇനി മുതൽ 10 ലക്ഷം രൂപക്ക് മുകളിലുള്ള ബില്ലുകൾ മാറണമെങ്കിൽ ധനവകുപ്പിന്റെ പ്രത്യേക അനുമതി വാങ്ങണം. നിയന്ത്രണം കടുപ്പിച്ചതു സംബന്ധിച്ച നിർദ്ദേശം എല്ലാ ട്രഷറി ശാഖകൾക്കും കൈമാറി. അതേസമയം ഇടപാടുകാർക്ക് നിക്ഷേപം പിൻവലിക്കുന്നതിനും ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നതിനും നിയന്ത്രണമില്ല. അതേസമയം ഓണക്കാലത്തെ ചെലവുകൾക്കായി 20,000 കോടി രൂപ കണ്ടെത്തേണ്ടി വരുന്നതിനാൽ സർക്കാർ കടുത്ത പ്രതിസന്ധിയിലാണ്. ജീവനക്കാർക്ക് ഒരു ഗഡു ക്ഷാമബത്ത അനുവദിക്കാനുള്ള ഫയൽ മന്ത്രിസഭയുടെ പരിഗണനയിലുണ്ട്. എന്നാൽ ഓണത്തിന് മുമ്പ് തന്നെ ഇത് നൽകണമോ അതോ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിന്റെ സമയത്തേക്ക് നീട്ടിവെക്കണമോ എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ 3200 പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടി 1600 കോടി രൂപയാണ് വേണ്ടത്. 26-ാം തീയതി കടമെടുപ്പിന് ശേഷമായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാകുക. ഇത് സംബന്ധിച്ച് ധനമന്ത്രിയുടെ പ്രഖ്യാപനം ഉടൻ പ്രതീക്ഷിക്കുന്നുണ്ട്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് പെൻഷൻ പ്രഖ്യാപനം നീണ്ടുപോകാൻ കാരണം എന്നുള്ളതാണ് ലഭിക്കുന്ന സൂചനകൾ. അതേസമയം ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്കുള്ള വാർഷിക Mustering തുടരുകയാണ്. ഈ മാസം 24-ാം തീയതി വരെ മാത്രമാണ് Mustering ചെയ്യാനുള്ള അവസരം ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയും Mustering ചെയ്യാത്ത ആളുകൾക്ക് ഇനിയുള്ള 3 ദിവസത്തിനുള്ളിൽ ചെയ്തില്ല എങ്കിൽ സെപ്റ്റംബർ മാസത്തെ പെൻഷൻ മുടങ്ങും. അതേസമയം പാവപ്പെട്ട കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് ഓണത്തിന് ഒരു മാസത്തെ 1600 രൂപ പെൻഷൻ മാത്രമാണ് എന്നുള്ളത് ഉറപ്പായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് നിങ്ങളെ കൃത്യമായിട്ട് നേരത്തെ അറിയിച്ചതാണ്. 17 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ ഇത് നൽകുകയാണ് എങ്കിൽ വീണ്ടും 16 മാസത്തെ പെൻഷൻ കുടിശ്ശിക ബാക്കിയാണ്. പെൻഷനും ആനുകൂല്യങ്ങളും നൽകുന്നതിന് വേണ്ടി 1000 കോടി രൂപ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡിന് വേണം. ക്ഷേമനിധിയിൽ നിന്നുള്ള പെൻഷനും ആനുകൂല്യങ്ങളും മുടങ്ങാതെ നൽകാൻ മാർച്ചിൽ ചേർന്ന ഡയറക്ടറേറ്റ് ബോർഡ് യോഗം തീരുമാനിച്ചിരുന്നു. എന്നാൽ 5 മാസം പിന്നിട്ട് ഓണമെത്തുമ്പോഴും കുടിശ്ശിക തുടരുകയാണ്. തൊഴിലാളികളുടെ ദുരിതവും ഇതോടൊപ്പം തുടരുകയാണ്. ക്ഷേമനിധിയിൽ നിന്നും പിരിഞ്ഞ 3,82,000 ആളുകൾക്ക് മാസം 1600 രൂപ വീതമാണ് പെൻഷൻ നൽകുന്നത്. 62 കോടി രൂപ മാത്രം മതി ഇതിന്. ബോർഡിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കും ഉദ്യോഗസ്ഥരുടെ ശമ്പളത്തിനും കൂടി 10 കോടി രൂപ വേണം. ഇതോടെ ഓരോ മാസവും 72 കോടി രൂപയാണ് ക്ഷേമ ബോർഡിന്റെ ചെലവ്. ബോർഡിന്റെ ദൈനംദിന പ്രവർത്തനത്തിനും ഉദ്യോഗസ്ഥരുടെ ശമ്പളത്തിനും 10 കോടി അത് ഒരു മുടക്കവും ഇല്ലാതെ ചിലവഴിക്കുമ്പോൾ 17 മാസത്തെ പെൻഷൻ 27,200 രൂപയാണ് ഓരോ പെൻഷൻ ഗുണഭോക്താവിനും നൽകാനുള്ളത്. ഓണമടുക്കുമ്പോൾ പണം ലഭിക്കുമെന്ന് പെൻഷൻകാർ കരുതി എങ്കിലും ഉടൻ കുടിശ്ശിക ലഭിക്കില്ല എന്നുള്ളതാണ് വിവരം. പെൻഷൻ മാത്രമല്ല, ചികിത്സാ സഹായം അടക്കമുള്ള ആനുകൂല്യങ്ങളും കിട്ടാനുണ്ട്. വീട്, വാണിജ്യ കെട്ടിട ഉടമകൾ, നിർമ്മാണ കരാറുകാർ എന്നിവരിൽ നിന്നും കോടികളാണ് പെൻഷൻ തുക നൽകുന്നതിന് വേണ്ടി പിരിക്കുന്നത്. കഴിഞ്ഞ ഡിസംബറിൽ 48 കോടി രൂപ സെസ് ഇനത്തിൽ പിരിച്ചു. കെ സ്മാർട്ട് സോഫ്റ്റ്വെയർ വഴി തദ്ദേശ സ്ഥാപനങ്ങളുടെ സെസ് പിരിവ് പേരിനു മാത്രമായി ചുരുങ്ങിയതും സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാക്കുന്നു. സംസ്ഥാനത്ത് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡ് അംഗങ്ങളുടെ എണ്ണത്തിലും ഭിന്നാഭിപ്രായമുണ്ട്. തൊഴിൽ വകുപ്പ് പറയുന്ന കണക്ക് അനുസരിച്ച് 22,20,000 അംഗങ്ങളുണ്ട്. മരിച്ചവരെയും കൊഴിഞ്ഞുപോയവരെയും ഒഴിവാക്കാത്ത കണക്കാണിത് എന്നും യഥാർത്ഥ കണക്ക് 8 ലക്ഷത്തിനും 10 ലക്ഷത്തിനും ഇടയിലാണ് എന്നും ചില ക്ഷേമനിധി അംഗങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം അംഗത്വം പുതുക്കിയത് 5 ലക്ഷത്തിലേറെ പേർ മാത്രമാണ്. ഓർക്കുക, 15 മാസത്തിലേറെ കുടിശ്ശികയായിട്ട് 3 വർഷത്തിലധികമായി. ഇതിനിടക്ക് ഇതിൽ അർഹമായിട്ടുള്ള നിരവധി പേർ മരിച്ചു പോയിട്ടുണ്ട്. ഈ പാപമൊക്കെ ഈ ബോർഡ് എവിടെ പോയി തീർക്കും? കുടിശ്ശിക നൽകുമ്പോൾ അവരുടെ അനന്തരാവകാശികൾക്ക് ആ ഒരു പണം നൽകുമോ? അതോ ഈ പാവങ്ങളുടെ വിയർപ്പിന്റെ അംശം ഈ ക്ഷേമനിധി ബോർഡും സർക്കാരും വിഴുങ്ങുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെയൊന്ന് കമന്റായി രേഖപ്പെടുത്തുക.
മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോയുമായി വീണ്ടും കാണാം. ദൂരെ.